അല്ല, കേരളത്തിൽ കഴിഞ്ഞ 5 ആഴ്ചയായി ഒട്ടനവധി ആരോപണങ്ങളാണ് ADGP Ajith Kumar നേരിട്ട് വന്നത്. പക്ഷേ ആ വിഷയങ്ങളിൽ മേൽ എവിടെയാണ് ഒരു ചർച്ച നടന്നത്? RSS നേതാക്കളെ കണ്ടത് മാത്രം വലിയൊരു മഹാ അപരാധമെന്ന് പറഞ്ഞുകൊണ്ട് കാരണം കൃത്യമാക്കാതെ അദ്ദേഹത്തിൻ്റെ ഒരു പദവിയിൽ നിന്ന് മറ്റൊരു പദവിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പാണ് ജേക്കബ് തോമസ് ഒരു പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് 2 വർഷം സസ്പെൻഡ് ചെയ്ത് സർക്കാർ നിർത്തിയിരുന്നത്. ഈ നിയമസഭയിൽ VD സതീശനും പിണറായി വിജയനും വിജയനും ദാസനും കളിക്കുകയാണ്. കാരണം നല്ല വാഗ്വാദം എന്നുള്ള പേരിൽ, വലിയ ചർച്ചകൾ എന്നുള്ള പേരിൽ വലിയ അലമ്പുണ്ടാക്കി നിയമസഭ പിരിഞ്ഞാൽ പിന്നെ പരസ്പരം ഒന്നും ചോദിക്കണ്ടല്ലോ, പരസ്പരം ഒന്നും പറയുകയും വേണ്ടല്ലോ. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പെറോട്ട് നാടകമാണ് ഇന്ന് നിയമസഭയിൽ പിണറായി വിജയനും VD സതീശന്റെ നേതൃത്വത്തിൽ കാഴ്ചവെച്ചുള്ളത്. എന്തുകൊണ്ട്? ഇല്ലെങ്കിൽ ADGP Ajith കുമാറിനെതിരെ ഉയർന്ന സ്വർണ്ണക്കടത്ത് കേസടക്കം, ഭൂമി കുംഭകോണമടക്കം നിരവധി ആരോപണങ്ങൾ, ഹവാല അടക്കം, സ്വർണം പൊട്ടിക്കലടക്കം എന്തേ വിഷയങ്ങളിൽ കൃത്യമായി ആധികാരികമായ തെളിവുകളടക്കം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന UDF നേതൃത്വം അതുമായി ചർച്ച ചെയ്യാനോ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്താനോ കഴിയാത്തത്? അപ്പോൾ RSS നേതാക്കളെ കണ്ടു എന്നുള്ള കാര്യം കൊണ്ട് അദ്ദേഹത്തിന് ഒരു പദവിയിൽ നിന്ന് മറ്റൊരു പദവിയിലേക്ക് മാറ്റിക്കൊണ്ട് വലിയ അത്ഭുതമൊക്കെ സംഭവിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസും ഒക്കെ പറയുന്നത്. ഒരു അത്ഭുതവും സംഭവിച്ചിട്ടില്ല. പിണറായി വിജയനും VD സതീശന്റെ ധാരണയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒരു ചുമതലയിൽ നിന്ന് മറ്റൊരു ചുമതലയിലേക്ക് മാറ്റിക്കൊണ്ട് ഇടതേക്കാലിലെ മന്ത് വലത്തേക്കാലിലേക്ക് മാറ്റുന്നത് പോലെ മാറ്റി ഇരുത്തിക്കൊണ്ട് വലിയൊരു നാടകമാണ് ജനങ്ങളുടെ മുമ്പാകെ ഇന്ന് പിണറായി വിജയനും VD സതീശനും നിയമസഭയിലൂടെ കാണിച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടാകിയ എല്ലാം നല്ല അലമ്പ് ഷോകൾ മാത്രമായിരുന്നു. അല്ലാതെ കേരളത്തിലെ ജനങ്ങളിലേക്ക് കൃത്യമായ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും എത്തരുത് എന്ന് കൃത്യമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെന്ന് പ്രതിപക്ഷ നേതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അതുവഴി നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലെ VD Satheesan എന്നുള്ള കാര്യത്തിൽ എത്രയോ വട്ടം അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു. ഇനി RSS നേതാക്കളെ കണ്ടതും ആണ് വലിയ അത്ഭുതമെങ്കിൽ RSS പരിപാടിയിൽ എത്രയോ പ്രാവശ്യം പങ്കെടുത്ത ആളാണ് ഈ VD Satheesan എന്ന് പറയുന്നത്. എറണാകുളത്ത് എത്രയോ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എങ്കിൽ സ്വയം അത് വലിയൊരു മഹാ അപരാധമാണെങ്കിൽ, RSS രാജ്യത്ത് പോയി കാണാൻ കഴിയാത്ത ഒരു സംഘടനയാണെങ്കിൽ, രാജ്യത്ത് നിരോധിക്കപ്പെട്ടതോ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു സംഘടനയാണെങ്കിൽ സ്വയം സ്വന്തം സ്ഥാനത്ത് നിന്ന് ആദ്യം VD സതീശനാണ് മാതൃകയാവേണ്ടത്. അല്ലാതെ സ്വർണം കടത്തലുമായോ മറ്റേതെങ്കിലും വിഷയങ്ങളുമായോ ബന്ധപ്പെട്ടതാണെങ്കിൽ കൃത്യമായ നിലപാട് സഭയിൽ പറയാനും ആ വിഷയങ്ങളിന്മേലുള്ള ചർച്ചയുമാണ് നടത്തേണ്ടിരുന്നത്. ഇത് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാനുള്ള നല്ല വഴി തന്നെയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് മുഖ്യമന്ത്രിക്ക് തുറന്നു കൊടുത്തെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശ്രീ സതീഷ്.